ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ, നിങ്ങളുടെ പ്രണയത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഉടനെ സംഭവിക്കുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ പ്രണയത്തിന് സംഭവിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിയിൽ സംഭവിക്കുന്നത്? എന്തൊക്കെ മാറ്റങ്ങളാണ് അവരിൽ സംഭവിക്കുന്നത്? Okay, what are the changes on their life? Okay, അവരുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഉണ്ടാവുന്നത്? ഓക്കെ, നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വ്യക്തിയിൽ, ഈ പ്രണയത്തിൽ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്? Okay, blossoming abundance. Okay, കുറച്ച് പേരെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ ഒരു ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കാണാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങൾ നല്ല രീതിയിൽ ഉള്ളൊരു റിലേഷൻഷിപ്പായിരുന്നു. റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് പരസ്പരം നിങ്ങളുടെ വാല്യൂ എന്താണ്, പരസ്പരം നിങ്ങളുടെ ലൈഫിൽ അവർക്കുള്ള ഇമ്പോർട്ടൻസ് നിങ്ങളും നിങ്ങൾക്കുള്ള ഇമ്പോർട്ടൻസ് അവരും മനസ്സിലാക്കിയിരുന്നില്ല എന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയിൽ ഒരുപാട് നെഗറ്റിവിറ്റീസ് ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ചില ക്യാരക്ടേഴ്സ് ഈ വ്യക്തിയിൽ ഉണ്ടായിരുന്നു. പലപ്പോഴും നിങ്ങൾക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് വന്നിട്ടുണ്ട്. നിങ്ങളെ പല തരത്തിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് ഈ വ്യക്തി.
പക്ഷേ സാഹചര്യങ്ങൾ എന്തോ കൊണ്ട് നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ റിയൽ വാല്യൂ എന്താണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരിക്കലും ഈ വ്യക്തിയിൽ ഈ ചേഞ്ചസ് ഉണ്ടാവില്ല എന്ന് പോലും നിങ്ങൾ ചിന്തിച്ച് പോയ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തി ഒരു തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, അതായത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട്. അതായത് അവർ വിശ്വസിക്കാത്ത ചില കാര്യങ്ങൾ അവർ ഈ ഒരു സമയത്ത് വിശ്വസിക്കുന്നുണ്ട്. ചില വിശ്വാസങ്ങൾ അവരെ മാറ്റം അവരിൽ മാറ്റം കൊണ്ടുവരുന്നുണ്ട്. അതായത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. അതിലൂടെ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ലൈഫിൽ തന്നെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. എന്താണ് റിയാലിറ്റി എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. പല കാര്യങ്ങളും ലോജിക്കലായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയായിരുന്നു. അതായത് ഇപ്പോൾ ഹൃദയത്തിൻ്റെ ഭാഷ മനസ്സിലാക്കാത്തൊരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് കൂടുതലായിട്ട് മനസ്സിലാക്കാത്ത വ്യക്തി, എപ്പോഴും നിങ്ങളെ കളിയാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിനെയൊക്കെ വളരെയധികം തമാശയായിട്ട് കാണുന്നൊരു വ്യക്തി ആയിരുന്നിരിക്കണം. ചിലപ്പോൾ ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റം ഈ വ്യക്തിയിൽ നിന്നുണ്ടായിരുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നു. ഈ വ്യക്തിയെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാളും നിങ്ങൾ വളരെയധികം ഗാഢമായിട്ട് ഈ വ്യക്തിയെ സ്നേഹിച്ചിരുന്നു, ചേസ് ചെയ്തിരുന്നു. ആ വ്യക്തിയുടെ പിന്നാലെ തന്നെ നിങ്ങളുണ്ടായിരുന്നു. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പ്രണയം മനസ്സിലാക്കാതെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകാൻ ശ്രമിച്ചിരുന്നു പലപ്പോഴും എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരുപാട് പാഠങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തിരിക്കുന്നു. ഈ ഒരു സമയത്ത് ഒരുപാട് ലൈഫ് ലെസൺസ് ആ വ്യക്തി മനസ്സിലാക്കുന്നു എന്നാണ് ഇവിടെ അറിയാൻ കഴിയുന്നത്. അതായത് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയങ്ങൾ എത്രത്തോളം അടുത്തിരുന്നു, എത്രത്തോളം ആഴത്തിൽ നിങ്ങൾ പ്രണയം കൈമാറിയിരുന്നു എന്നൊക്കെ ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല. ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ടായിരുന്ന പ്രണയം എന്തായിരുന്നു, നിങ്ങൾ അവർക്ക് നൽകിയിരുന്ന ആ ഒരു കെയറിങ്, അറ്റൻഷൻ ഒക്കെ എന്തായിരുന്നു എന്നൊക്കെ ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ അനുകൂലമല്ല എങ്കിൽ പോലും നിങ്ങളുടെ അരികിലേക്ക് ഓടിയെത്താനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ചിലപ്പോൾ നിങ്ങൾക്കിത് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, ഈ വ്യക്തിയിൽ ഇങ്ങനെയൊക്കെ ഉള്ള ചേഞ്ചസ് ഉണ്ടാകുമോ എന്ന്. പക്ഷെ ഒരുപാട് മാറ്റങ്ങളിലൂടെ ഈ വ്യക്തി കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്.
അവർ അവരുടെ അവരോട് തന്നെ അവർ ഫൈറ്റ് ചെയ്യാണ്. കാരണം അവരുടെ മനസ്സിലിങ്ങനെ ഒരുപാട് ചിന്തകൾ വരികയാണ്. നിങ്ങളോട് ചെയ്തു പോയതെല്ലാം തെറ്റായിരുന്നു, നിങ്ങളെ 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 അവർ മനസ്സിലാക്കിയില്ല, നിങ്ങളുടെ പ്രണയം എന്താണെന്ന് അവരറിഞ്ഞില്ല. അതുകൊണ്ട് അവരുടെ മനസ്സ് തന്നെ ഒരുപാട് സംഘർഷത്തിലാണ്. അവർ അവരുടെ മനസ്സിൻ്റെ ചിന്തകളോട് തന്നെ അവർ ഫൈറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവാണ്. ഓക്കെ, നിങ്ങളെ അവർക്ക് അവർക്ക് കിട്ടിയൊരു ഏഞ്ചലാണെന്ന് പോലും, സ്നേഹത്തിൻ്റെ തന്നെ ഏഞ്ചലാണെന്ന് പോലും അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അവർ ഇനി നിങ്ങളുടെ മുന്നിൽ വരുന്ന സമയത്ത് അവർ തീർച്ചയായിട്ടും ഒരു എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ വരും. മേ ബി ഒരിക്കലെങ്കിലും നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ഒരു പ്രണയവുമായിട്ട് തന്നെ അത്രയും ചേഞ്ചസോട് കൂടി തന്നെ ആ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ചിലപ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ ഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റിസ് നിങ്ങൾക്കാണ് തരേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം കൊണ്ടായിരിക്കാം, നിങ്ങളുടെ സിൻസിയറിറ്റി കൊണ്ടായിരിക്കാം ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത്, മാനിഫെസ്റ്റ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അത്രയും നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്കൊരു റിസൾട്ട് ലഭിക്കുന്ന കാണുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം എത്രയും പെട്ടെന്ന് നിങ്ങളിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്താൽ തന്നെ ഇതൊരു ഡിവൈൻ ടൈമായിട്ട് നിങ്ങൾ എടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്കത് പോസിബിൾ ആകുന്ന ഒരു ടൈമാണിത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ റിലേഷൻഷിപ്പ് ഹീലാകുന്നു, എന്നിലേക്ക് ആ വ്യക്തി തിരികെ വരുന്നു, സന്തോഷകരമായിട്ട് നിങ്ങൾ ഒരുമിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇത്തരം പോസിറ്റീവായിട്ടുള്ള വാചകങ്ങൾ പറയാൻ ശ്രമിക്കുക. ഒരുപാട് ചേഞ്ചസ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. കാരണം ഈ വ്യക്തിയിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ് വന്ന് ചേർന്നിരിക്കുന്നത്. ഓക്കെ, അവർ ശരിക്കും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് പോയപ്പോൾ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. എത്രത്തോളമാണ് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്ന് നമുക്കിവിടെ വ്യക്തമാണ്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും മാസ്റ്റർ കാർഡ് ഇവിടെ നമുക്ക് വ്യക്തമാക്കുന്നത് അത്രയും ഒരു അബൻഡൻസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്തൊക്കെ ചേഞ്ചസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് സംഭവിക്കുന്നത്?
Yes, attachment. ആ വ്യക്തിക്ക് നിങ്ങളോട് അമിതമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ഇതുവരെയും നൽകാത്തൊരു പ്രണയം ഈ വ്യക്തി നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. അത്രത്തോളം ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയവുമായിട്ടാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നത്. എന്തൊക്കെ സാഹചര്യമായിരുന്നാലും, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്തൊക്കെയായിരുന്നാലും അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, യെസ്, അവർ ചിന്തിച്ചിരുന്നത് എന്താണോ അതെല്ലാം തെറ്റാണ്. അവരുടെ വേൾഡ് തന്നെ ചേഞ്ച് ആവുകയാണ്. അതായത് അവർ സത്യാവസ്ഥ മനസ്സിലാക്കണം. ഈ പ്രണയത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അവർ മനസ്സിലാക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഹീലാവുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളെ എത്രയധികം വേദനിപ്പിച്ചിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു ഹീലിംഗ് ആണ് ഈ ഒരു സമയത്ത് ലഭിക്കുന്നത്. അതായത് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് ആ ഒരു എനർജിയാണ്. ഈ വ്യക്തിയിൽ നിന്നും പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചാണ് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതും മാനിഫെസ്റ്റ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാനായിട്ടുള്ള അവസരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാറ്റങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കും. ഓക്കെ, അത്രത്തോളം യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹമുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ്. നിങ്ങൾക്കും വളരെയധികം നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ്, ആ ഒരു എനർജീസിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഹീലാവുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സ് തന്നെ ആ ഒരു എനർജിയുമായിട്ട് നിങ്ങളെ ഹീൽ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഓക്കെ ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, let's see. I try to hide my pain. I know you will understand me. Okay, അവരുടെ അവരുടെ വേദനകളൊക്കെയും അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുകയാണ് എന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ അവരെ നിങ്ങൾ മനസ്സിലാക്കും എന്നവർ വിശ്വസിക്കുന്നുണ്ട്. I know you trust me. Okay, അവരെ വിശ്വസിക്കും എന്നവർക്കറിയാം. I can't stop thinking about you. Okay, നിങ്ങളെക്കുറിച്ച് ഉള്ള ചിന്തകളിൽ നിന്നും അവർക്കൊരിക്കലും മാറി നിൽക്കാൻ കഴിയില്ല. Okay, and will you wait for me? അവർ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമോ? I can't see you crying. Okay, നിങ്ങൾ കരയുന്നത് കാണാൻ ഒരിക്കലും ഈ വ്യക്തിക്ക് കഴിയില്ല എന്ന് പറയാണ്. നിങ്ങളെ സങ്കടപ്പെടുത്താൻ ഒരിക്കലും ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I am waiting for positive response.
ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിനായിട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള സാഹചര്യത്തിനായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. Let's forget the past and start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം തന്നെ മറക്കുക, ഒരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട്. Okay, my secret love for you. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, എങ്കിൽ പോലും ഈ വ്യക്തി ഇപ്പോൾ സീക്രട്ടായിട്ട് നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെല്ലാ രീതിയിലും അവർ ചേസ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റ് വ്യക്തികളിലൂടെയോ ഒക്കെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ അറിയുന്നുണ്ട്. Okay, and then I hope the future will bring us together because I love you more than you know. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരും എന്ന് ഈ വ്യക്തി ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. And then you are my strength. അവരുടെ ശക്തി തന്നെ നിങ്ങളാണ് എന്നവർ നിങ്ങളോട് പറയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Okay, May month കിട്ടിയിട്ടുണ്ട്. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. എബ്രോഡ്, ഓക്കെ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. റെയിൻബോ, റെയിൻബോ സൈൻസ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. എയ്റ്റീൻ, ലവബിൾ, ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. വൈറ്റ് ബട്ടർഫ്ലൈസ്, ഈ ഒരു സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവ് സൈനായിട്ട് എടുക്കുക. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിരിക്കാം. ക്രിയേറ്റീവ് ആയിട്ടുള്ള വ്യക്തിയാണ്. ബ്ലൂ കളർ ഫേവറേറ്റ് ആണ്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. മ്യൂസിക്കിന് ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നു. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. Number ten, number seven, May month. Okay, May month repeat ആയിട്ട് വന്നിട്ടുണ്ട്. Letter G I twenty two, grace on vehicles, emotional, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തിയാണ്. ഗാർഡനിങ് ഇഷ്ടമുള്ളവരാണ്. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളവരാണ്. മെഡിക്കൽ ഫീൽഡ്, മെഡിക്കൽ ഫീൽഡിൽ പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ആണ്. മെയ് മന്ത്, ഓക്കെ, മെയ് മന്തിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. Twenty two, true love, okay, true love ആണ്. നവംബർ മന്ത് കിട്ടിയിട്ടുണ്ട്. ലിബ്ര സോഡിയക് സൈൻ ആണ്. Seventeen, February month, letter C. Sixteen, letter B.
യെസ്, പോസിബിൾ. നിങ്ങൾ ചിന്തിച്ച എന്തോ ഒരു കാര്യം ഈ ഒരു സമയത്ത് പോസിബിൾ ആകുന്നു. You can trust. നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു വ്യക്തിയാണ്. ഓഗസ്റ്റ് മന്ത് സോഷ്യൽ വർക്കറാണ്. ടോക്ക്. നിങ്ങളുടെ നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതായിട്ട് കാണുന്നു. And finally within forty eight hours. Okay, തീർച്ചയായിട്ടും ഈ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ ലൈഫിലൊരു മിറാക്കിൾ സംഭവിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.